ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായാണ് ജോലിയിൽ പ്രവേശിച്ചത്.
പ്രിയതമനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൃഷ്ണപ്രിയയുടെ മനസ്സിലും മിഴികളിലും കണ്ണീരായി നിറഞ്ഞിരുന്നു. കാണാമറയത്താണെങ്കിലും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ എന്നുമൊപ്പമുള്ള അർജുനെ മനസ്സിൽ ധ്യാനിച്ച് കൃഷ്ണപ്രിയ നിയമന രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിക്കുന്ന നിമിഷത്തിന് സാക്ഷികളായി അർജുന്റെ സഹോദരങ്ങളായ അഞ്ജുവും അഭിരാമിയും സഹോദരി ഭർത്താവ് ജിതിനും ബാങ്കിലെത്തിയിരുന്നു. കൃഷ്ണപ്രിയയ്ക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി എന്നത് അർജുന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ജോലിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മുൻപിൽ വാക്കുകൾ മുഴുമിപ്പിക്കാനാവാതെ കൃഷ്ണപ്രിയ വിതുമ്പി.
നമുക്ക് നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്.
പരിശീലനത്തിന് ശേഷം കൃഷ്ണപ്രിയയുടെ കൂടി സൗകര്യം കണക്കിലെടുത്ത് വീടിനടുത്തുള്ള കണ്ണാടിക്കൽ ബ്രാഞ്ചിലേക്ക് നിയമനം നൽകുമെന്ന് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി PK അഖില പറഞ്ഞു.
പോസ്റ്റിങ് ഇപ്പം പ്രസിഡന്റ് ഇപ്പം എഴുതി തന്നിട്ടില്ല. മിക്കവാറും ഇവിടെ തന്നെയാണ് ഇപ്പം ഉണ്ടാവുക. നമ്മളവരെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം. നമുക്കിപ്പോൾ ഒന്നും അറിയാത്ത സ്റ്റേജാണല്ലോ. അപ്പം ആദ്യം ഒന്ന് പഠിപ്പിച്ചെടുത്തിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും കണ്ണാടിക്കലായിരിക്കും അവർക്ക് സൗകര്യം തോന്നും. പക്ഷേ ആദ്യം നമ്മൾ ഇവിടെ നിന്നൊന്ന് പഠിപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ്.
കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണപ്രിയയുടെ നിയമനം സംബന്ധിച്ച് സഹകരണ വകുപ്പ് ഉത്തരവിറക്കിയത്. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലാർക്കായാണ് നിയമനം. Riyas KMR, Keralavision News, Kozhikode.